Swami ആതുരദാസിൻ്റെ 13-ാം സമാധി ദിനാചരണവും 111-ാമത് ജയന്തി ആഘോഷവും കുറിച്ചി ആതുരാശ്രമത്തിൽ നടക്കും. ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് സംഘാടകർ കോട്ടയത്ത് പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്വാമി ആതുരദാസിൻ്റെ 13-ാമത് സമാധി വാർഷികവും 111-ാമത് ജയന്തി ആഘോഷവും കുറിച്ചിയിൽ ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ കോട്ടയം പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ വെള്ളിയാഴ്ച പറഞ്ഞു. ഞായറാഴ്ച സമാധി പൂജ, ഗുരുപൂജ എന്നിവയും മറ്റ് വൈദിക ചടങ്ങുകളും നടക്കും. സമാധി വാർഷിക പരിപാടികൾ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. തിങ്കളാഴ്ച രാവിലെ 10-ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ആതുര സേവാ സംഘം സെക്രട്ടറി ഡോക്ടർ ഇ കെ വിജയകുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആവശ്യമില്ല. സ്വാമിജിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു നൂറ്റാണ്ട് നമ്മുടെ ഈ രാജ്യത്ത് ജീവിച്ച് നിരവധി അനവധി സേവന പ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ, ആധ്യാത്മിക പ്രവർത്തനത്തിലൂടെ കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയ സ്വാമിജിയുടെ 13-ാമത് സമാധി വാർഷികവും 111-ാമത് ജന്മദിനവുമാണ് ഈ വരുന്ന 23, 24 തീയതികളിൽ കുറിച്ചി ആതുരാശ്രമത്തിൽ നടക്കാൻ പോകുന്നത്. അതിനോടനുബന്ധിച്ചാണ് നമ്മൾ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. 23-ാം തീയതി നടക്കുന്ന സമാധി വാർഷിക പരിപാടികളിൽ അതിന് ഉള്ളത് അവിടെ സമാധി പൂജ, അതായത് വൈദികമായിട്ടുള്ള സന്യാസ പരമ്പരയുടെ ഭാഗമായിട്ടുള്ള കർമ്മങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. അതോടൊപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർകൾ സമാധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പിറ്റേ ദിവസം 24-ാം തീയതിയാണ് സ്വാമിജിയുടെ 111-ാം ജയന്തി ആഘോഷിക്കുന്നത്. അത് ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ നമ്മുടെ ചങ്ങനാശ്ശേരി MLA അതിൻ്റെ മുഖ്യ പ്രഭാഷണം നടത്തുന്നതാണ്. ആദരണീയനായ അഭിവന്ദ്യ കുര്യാക്കോസ് മോർ സേവേറിയോസ് ക്നാനായ സമുദായത്തിൻ്റെ വലിയ മെത്രാപ്പൊലീത്ത, അദ്വൈത വിദ്യാശ്രമം വിശാലാനന്ദ സ്വാമികൾ അവരൊക്കെ അവിടെ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നതും ശ്രീ കാംകോസിൻ്റെ Kerala Agro Machinery Corporation chairman Shri C K Sasidharan അവർകൾ, Kerala Forest Development Corporation chairperson ബഹുമാന്യയായ ശ്രീമതി ലതിക സുഭാഷ് അവരൊക്കെ ആശംസ രേഖപ്പെടുത്തുന്നതായിരിക്കും. ഉച്ചയോടുകൂടി പരിപാടികൾ സമാപിക്കുന്നതാണ്. ഈ ഇത്തവണത്തെ പരിപാടി പതിവ് പോലെ തന്നെ സ്വാമിജിയുടെ ആതുരദാസ് ജി പ്രൈസ് വിദ്യാഭ്യാസ അവാർഡ് കൊടുക്കുന്നുണ്ട്. ഹോമിയോ കോളേജിലെ ഏറ്റവും മികച്ച മാർക്ക് വാങ്ങിയവർക്ക് ആയിരുന്നു പണ്ട് കൊടുത്തിരുന്നത്. അതോടൊപ്പം ഇപ്പോൾ ആതുരാശ്രമത്തിൻ്റെ വിദ്യാലയങ്ങളിൽ നിന്ന് പഠിച്ച് പാസ്സായവരും ആതുരാശ്രമത്തിൻ്റെ ജീവനക്കാർ ഉള്ള അവരുടെ മക്കൾക്കും ആ അവാർഡ് കൊടുക്കുന്നതാണ്. അത് മെമൻറ്റോയും സാമ്പത്തിക സഹായവും നൽകുന്നതാണ്.
കൂടാതെ നമ്മുടെ വിവിധ സന്നദ്ധ സംഘടനകൾക്ക്, സേവാഭാരതിയുണ്ട്, പുതുപ്പള്ളി ചാരിറ്റബിൾ ക്ലബ്ബ്, വയോജന വേദി ചാന്നാനിക്കാട്, അങ്ങനെ വിവിധ സംഘടനകൾക്ക് പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഉപകരണങ്ങൾ, അത് ഓരോ സംഘടന ആവശ്യപ്പെടുന്ന എന്താണോ ആ സാധനങ്ങളെല്ലാം ആ വേദിയിൽ വെച്ച് കൊടുക്കുന്നതായിരിക്കും. അതോടൊപ്പം ഈ വർഷം ഒരു പുതുമയുള്ളത്, സ്വാമിജിയുടെ ആതുരാശ്രമത്തിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി, സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി നിരാലംബരായിട്ടുള്ള വളരെ പാവപ്പെട്ട ബുദ്ധിമുട്ടുള്ള, പ്രത്യേകിച്ച് ബെഡ് റിഡനായിട്ടുള്ള കിടപ്പ് രോഗികൾ, അങ്ങനെയുള്ളവർക്ക് ഒരു സ്ഥിരമായ പെൻഷൻ സംവിധാനം, പ്രതിമാസ പെൻഷൻ അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കുന്ന, അതിന് നമ്മൾ ബോർഡ് കൂടിയിട്ട് ആതുര കിരണം എന്ന പേരിലൊരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഔപചാരികമായ തുടക്കവും 24-ാം തീയതി സമ്മേളനത്തിൽ വെച്ചുണ്ടായിരിക്കുന്നതാണ്.
ജോബ് മൈക്കിൾ എംഎൽഎ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. ക്നാനായ സമുദായ വലിയ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മോർ സേവേറിയോസ്, അദ്വൈത വിദ്യാശ്രമം secretary Swami Vishalananda, agro machinery corporation chairman C K Sasidharan തുടങ്ങിയവർ അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കും. സമ്മേളനത്തിൽ വെച്ച് സ്വാമി ആതുരദാസ് വിദ്യാഭ്യാസ പുരസ്കാരം, പെയിൻ ആൻഡ് പാലിയേറ്റീവ് സാമഗ്രികളുടെ വിതരണം എന്നിവയ്ക്കൊപ്പം നിരാലംബരായ രോഗികൾക്ക് നൽകുന്ന പ്രതിമാസ പെൻഷൻ പദ്ധതിയായ ആതുരകിരണത്തിന്റെ ഉദ്ഘാടനവും നടക്കും. Doctor T N Parameswarakurup, advocate Sasikumar P R Nair, Lathika Subhash തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.